യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടും പ്രാർത്ഥനയോടും കൂടെ നിങ്ങളെ ഓരോരുത്തരെയും ഈ സമയത്തിലേക്ക്, വചനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാം സന്തോഷത്തോടെ ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ഒരുപാട് ഒരുപാട് പ്രാർത്ഥന ആവശ്യങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും ദൈവവചനം ശ്രദ്ധയോടെ കേൾക്കുന്ന പതിനായിരങ്ങളുണ്ട്, പതിനായിരങ്ങൾ, ലക്ഷങ്ങളുണ്ട്. അവരെല്ലാവരെയും നന്ദിയോടും സ്നേഹത്തോടും കൂടെ ഓർക്കുകയും ദൈവനാമത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓരോ ദിവസവും വചനം കേൾക്കുന്നതിലൂടെ നിങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ദിവസവും അനുഭവിക്കുന്നവരായി തീരട്ടെ. ഇന്നത്തെ ദിവസത്തെ മുഴുവനൊന്ന് സമർപ്പിക്കാം. ഈ രാവിലെ മുതലുള്ള മുഴുവൻ സമയത്തെ ഓരോ സെക്കൻഡുകളും ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ തരുന്നു. ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ കേൾക്കുന്ന ഈ വചനം അത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ബലമായി, ശക്തിയായി, വിടുതലായി, നന്മയായി മാറത്തക്ക വിധം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അതെത്തിക്കണമേ. ചെവികളിൽ മാത്രമല്ല എത്തേണ്ടത്, ഹൃദയങ്ങളിൽ അതെത്താൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. കേൾക്കുന്ന വചനങ്ങൾ സംശയിക്കാതെ വിശ്വസിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സംശയിക്കാതെ കർത്താവ് ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിയെയും അവരുടെ കുടുംബത്തെയും ആ ഭവനത്തിലുള്ളവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഈ വചനം കേൾക്കുന്ന വ്യക്തിയെ അനുഗ്രഹിക്കണമേ. ഈ വചനം കേൾക്കുന്ന വ്യക്തി പ്രാർത്ഥിക്കുന്ന വിഷയം സാധിച്ചു കൊടുക്കണമേ. ഈ വചനം കേൾക്കുന്ന കുടുംബം അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ വചനം കേൾക്കുന്ന കുടുംബത്തിലെ സകല ദുഃഖങ്ങളും മാറിപ്പോകട്ടെ. ഈ വചനം കേൾക്കുന്ന പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരനുഗ്രഹമായി തീരട്ടെ, ഒരനുഗ്രഹമായി തീരട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേൾക്കുന്ന വചനമാണ് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യം. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച് അധ്യായം ഏഴാമത്തെ വാക്യം. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. വളരെ സുപരിചിതമായൊരു വചനമാണ്. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക്, എൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കണം. നമ്മെ അനുഗ്രഹത്തിൽ നിലനിർത്തുന്നത് ദൈവത്തിൻ്റെ വചനമാണ്.
വചനം ഒരാളിൽ നിലനിൽക്കുമ്പോഴാണ് ആ വ്യക്തിയും അനുഗ്രഹത്തിലും സന്തോഷത്തിലും ആ കുടുംബമൊക്കെ നിലനിൽക്കുന്നത്. നിലനിൽക്കുന്നതിനൊരു പ്രത്യേക കൃപ തന്നെ വേണം. അല്ലെങ്കിൽ കേട്ട് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അത് മറന്നുപോകും. ഓർത്തെടുക്കാൻ തന്നെ വലിയ പാടായിരിക്കും. വൈകുന്നേരം ആകുമ്പോൾ കംപ്ലീറ്റ് മറന്നു പോകും. അപ്പോൾ ഇത് ദൈവാനുഗ്രഹമാണ്. ബാക്കി എല്ലാം ഓർക്കും. ചിലപ്പോൾ ഇന്ന് കേട്ട വചനമായിരിക്കും ആദ്യം മറക്കുന്നത്. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളെ നിലനിൽക്കുകയും. എല്ലാ ദിവസവും എന്തിനാണ് ഈ വചനങ്ങൾ ഇങ്ങനെ കേൾക്കുന്നത്? വെറുതെ കേൾക്കുകയല്ല, അത് മനസ്സിലാകുന്ന വിധത്തിൽ നിങ്ങൾ ഉൾക്കൊള്ളുകയാണ്. ദൈവത്തിൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുന്നതനുസരിച്ച് ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളും നിങ്ങളിൽ നിലനിൽക്കാൻ തുടങ്ങും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നന്മയ്ക്ക് കാരണമായി മാറും. ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക. ഒറ്റ ഡിമാൻഡേ വച്ചിട്ടുള്ളൂ. ഒരു കാലയിൽ നിന്ന് തപസ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല, വലിയ കാര്യങ്ങൾ ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്ടമുള്ള കാര്യം ചോദിച്ചു കൊള്ളുക. നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടെന്നല്ല, കൃത്യതയുള്ള ഉറപ്പുള്ളൊരു വാക്കാണ്, നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെയെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളോടൊന്ന് പറഞ്ഞ്, ഈ വചനത്തിൽ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എനിക്കത് ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബത്തിനത് ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ മക്കൾക്കത് ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കത് ലഭിക്കും. കാരണം ഞാൻ ദൈവത്തിൽ വസിക്കുകയും ആ വാക്കിനിൽ നിലനിൽക്കുകയും ചെയ്യുന്നു. ഞാനത് ആഗ്രഹിക്കുന്നു. ദൈവത്തിൽ വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ വാക്ക്, വചനം എന്നിൽ നിലനിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറന്നു പോകാത്ത വിധത്തിൽ അതെന്നെ സൂക്ഷിക്കാൻ ഞാൻ പരിശ്രമിക്കുന്നു. മറന്നു പോകാത്ത വിധത്തിൽ അതെന്നിൽ സൂക്ഷിക്കാൻ ഞാൻ പരിശ്രമിക്കുന്നു. എൻ്റെ കാര്യങ്ങൾ, എൻ്റെ ഇഷ്ടങ്ങൾ അത് ദൈവഹിതമാണെങ്കിൽ അത് നടക്കും. ദൈവവും കൂടി അത് ഇഷ്ടപ്പെടുന്നെങ്കിൽ അതെനിക്ക് ദൈവം ഇന്ന് സാധിച്ചു തന്നിരിക്കും. ഇഷ്ടമുള്ളത് ലഭിക്കും. ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ കുടുംബത്തിനത് ലഭിക്കും. തടസ്സമായി നിൽക്കുന്ന ആ തടസ്സം മാറി അത് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കും. സൗഖ്യം നിങ്ങൾക്ക് ലഭിക്കും. വിടുതൽ നിങ്ങൾക്ക് ലഭിക്കും. സമാധാനം നിങ്ങൾക്ക് ലഭിക്കും. സന്തോഷം നിങ്ങൾക്ക് ലഭിക്കും. ആരോഗ്യം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറി അതിലൊരു സ്വസ്ഥത നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. നല്ല ഭാവി നിങ്ങൾക്ക് ലഭിക്കും. നല്ല ജീവിതം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ പ്രതിസന്ധികൾ മാറി നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
അത് വചനത്തിൽ നൽകുന്ന ഉറപ്പാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കാൻ പോകുന്നു. ഒപ്പം ഈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് കൺവെൻഷനാണ്. പകൽ സമയം ഒൻപത് മണി മുതൽ മൂന്ന് മണി വരെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അടുത്തൊരു കാര്യം, ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഈ മാസം മുപ്പത്തിയൊന്നാം തീയതി വരെ പത്ത് ദിവസത്തേക്ക്, സ്കൂളൊക്കെ തുറക്കുന്നതിന് മുമ്പുള്ള പത്ത് ദിവസം ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയാണ്. ഞാനും നിങ്ങൾക്ക് വേണ്ടി ഒരു നേരത്തെ ഭക്ഷണം എല്ലാ ദിവസവും ഉപേക്ഷിച്ച് ഞാനും എൻ്റെ കൂടെയുള്ള ചില ശുശ്രൂഷകരും ഉപവാസമെടുത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളും ഉപവാസമെടുത്ത് ഏതേലും ദിവസത്തിലെ ഏതേലും ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിച്ച് ഉപവാസത്തോടെ ഈ പത്ത് ദിവസത്തെ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. അത് സാധിക്കുന്നിടത്തോളം ആളുകളെ പങ്കെടുക്കാൻ പറയുക, അറിയിക്കുക, ആരെ നിർബന്ധിക്കരുത്. ദൈവം ആഗ്രഹിക്കുന്ന ഓരോരുത്തരും അതിൽ പങ്കെടുക്കും. ഇതേ സമയത്തു തന്നെയാണ് നമുക്ക് അതിനുവേണ്ടി ഒരുങ്ങാം. നിങ്ങളും പ്രാർത്ഥിക്കുക. ഈ ഉപവാസ നിയോഗ പ്രാർത്ഥന അനുഗ്രഹമാക്കണമേ, അത് വലിയ വിടുതലിന് കാരണമാക്കണമേ, അത് വലിയ അത്ഭുതങ്ങളിലേക്ക് നയിക്കണമേ, വലിയ സൗഖ്യങ്ങൾ അനുഭവിക്കാൻ ഇടയാകണമേ. ഒരു തലമുറ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ഒരു തലമുറ അനുഗ്രഹിക്കപ്പെട്ട തലമുറയായി കയറി വരും. ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെടാൻ ഇടയാകരുത്. നല്ല ഭാവി നിങ്ങളുടെ തലമുറയ്ക്ക്, കുഞ്ഞുങ്ങൾക്ക് ലഭിക്കണം. ആരോഗ്യം ലഭിക്കണം, സന്തോഷം ലഭിക്കണം, നല്ല ജീവിതമുണ്ടാകണം. വിവാഹ തടസ്സം അനുഭവിക്കുന്നവരുടെ വിവാഹ തടസ്സം മാറണം. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് ദൈവാനുഗ്രഹത്തിൽ കുഞ്ഞുങ്ങൾ ലഭിക്കണം. തടസ്സങ്ങളിലും പ്രതിസന്ധികളിലും കിടക്കുന്നവർ അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കണം. സന്തോഷ സമാധാനം അനുഭവിക്കണം. എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന പത്ത് ദിവസത്തെ ഉപവാസ നിയോഗ പ്രാർത്ഥന എല്ലാ രാജ്യങ്ങളിലുള്ളവർ പരസ്പരം അറിയിക്കുക, ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കാം. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കും നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഞങ്ങളത് ഏറ്റെടുക്കുന്നു കർത്താവേ. ഈ ജനത്തിന് വേണ്ടി അത് പറയുന്നു, ഈ ജനത്തിന് വേണ്ടി അത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അങ്ങിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നു. മറന്നു പോകാത്ത വിധത്തിൽ സ്വീകരിക്കുന്നു, ഉൾക്കൊള്ളുന്നു, മനസ്സിൽ ഉറപ്പിക്കുന്നു. ആ വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾക്ക് ലഭിക്കും. സൗഖ്യം നിങ്ങൾക്ക് ലഭിക്കും, വിടുതൽ നിങ്ങൾക്ക് ലഭിക്കും, അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. നല്ല ജീവിതം ദൈവം തരും, നല്ല ഭാവി ദൈവം തരും. ഇന്നത്തെ അവസ്ഥ മാറും, ഇന്നത്തെ പ്രതിസന്ധി മാറും, ഇന്നത്തെ വെല്ലുവിളി മാറും. ഇന്ന് ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടും. ഇന്ന് നിന്റെ കാര്യങ്ങൾ ഭംഗിയാകും. നീ വിചാരിച്ചതുപോലുള്ള ഒരു പ്രതിസന്ധിയും വരത്തില്ല. കാര്യങ്ങൾ അത്ഭുതമായി മാറും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ നിയോഗത്തിൽ, നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലം, അതിൻ്റെ ഓരോ മുറികൾ, അടുക്കള മുതൽ തിണ്ണ വരെയുള്ള ആ സ്ഥലങ്ങൾ, ആ വഴി, അതിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ, ചുറ്റും താമസിക്കുന്ന പ്രിയപ്പെട്ടവർ എല്ലാവരെയും ഓർക്കുന്നു.
എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും നല്ല ആരോഗ്യവും തരട്ടെ. സന്തോഷവും സമാധാനവും തരട്ടെ. കൂട്ടായ്മ തരട്ടെ. സ്നേഹം വർദ്ധിക്കട്ടെ. ദൈവാനുഗ്രഹങ്ങൾ വർദ്ധിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്ത് സന്തോഷവും സമാധാനവും നിറയട്ടെ. സന്തോഷവും സമാധാനവും നിറയട്ടെ. ആവശ്യമില്ലാത്ത എല്ലാ വഴക്കും പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. പ്രാർത്ഥനയ്ക്ക് ദൈവം അത്ഭുതകരമായി ഉത്തരം തരട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെ നമുക്കൊരുമിച്ച് കാണുന്നത് വരെ ദൈവം തൻ്റെ ഉള്ളം കയ്യിൽ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.